വഖഫ് നിയമ ഭേദഗതിക്ക് അഭിവാദ്യം അർപ്പിച്ച് പാർലമെന്റിന് മുന്നിൽ BJP അനുഭാവികളായ മുസ്ലിം മതവിശ്വാസികൾ പ്രകടനം നടത്തുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിവാദ്യമർപ്പിച്ചുള്ള പ്ലക്കാർഡും കൊണ്ടാണ് പ്രകടനം. അനൂപ് ദാസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി ഇതാ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തൊട്ടടുത്ത് കുറച്ച് ആളുകൾ മുദ്രാവാക്യം വിളിച്ചും ഒപ്പം തന്നെ മോദിയുടെ ചിത്രമുള്ള പോസ്റ്ററുകളും പ്ലക്കാർഡുമെല്ലാം പിടിച്ച് ഇവിടെ അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്. എന്തായാലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറേയേറെ ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട് എന്ന് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അവരോട് നമുക്ക് ബില്ലിനെ കുറിച്ച് തന്നെ ചോദിക്കാം. ക്യാ നാം ആപ്കാ?
मेरा नाम Aamir Khan, Delhi.
From you are from Delhi.
Ji.
ये बिल कैसे?
ये बिल बहुत सही मोदी जी लेके आए हैं, क्योंकि ये वक्फ बोर्ड बहुत मालदार बोर्ड है और ये पहले कुछ चंद लोगों के हाथ में मुट्ठी में था। इससे लोगों के इन्होंने भला नहीं किया, उन्होंने केवल अपनी जेबें भरी। किसी गरीब का भला किया आज तक इन्होंने? किसी को मकान बना के दे गरीब मुसलमानों को?
आज मुसलमानों के लिए एक गोल्डन अपॉर्चुनिटी है, एक गोल्डन टाइम आने वाला है मुसलमानों के लिए। आज तक वक्फ बोर्ड ने एक साइंटिस्ट नहीं दिया, एक क्रिकेटर नहीं दिया, एक आईपीएस ऑफिसर नहीं दिया। देश के सबसे ज़्यादा ज़मीन के पास एक अच्छा इंस्टीट्यूशन नहीं है, एक अच्छा कॉलेज नहीं है।
ഈ സഭ നടക്കുന്ന സമയത്ത്, പാർലമെന്റ് നടക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ ഒരു അഭിവാദ്യ പ്രകടനമോ പ്രതിഷേധമോ ഒന്നും സഭയ്ക്ക് തൊട്ടടുത്ത് പൊതുവെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയോ ഏതെങ്കിലും സംഘടനക്കാരെയോ പോലീസ് ഇവിടെ അനുവദിക്കാറില്ല. പക്ഷേ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ഒരേ തരത്തിലുള്ള പോസ്റ്ററുകളും വെച്ച് നിൽക്കുന്ന ആളുകളോട് മാറിപ്പോകാൻ പോലും പോലീസുകാർ പറയുന്നില്ല എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം. ഞങ്ങൾ പ്രത്യേക സംഘടനയുടെ ആൾക്കാരൊന്നുമല്ല, മോദിജിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വന്ന ആളുകളാണ് എന്ന് പറയുന്ന ഇവരുടെ എല്ലാം കയ്യിൽ ഒരേപോലുള്ള പ്ലക്കാർഡുകളാണ് ഉള്ളത് എന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വൈശാഖ് ജയപാലിനൊപ്പം Delhi യിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.